ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു നൊസ്റ്റാൾജിക് ഐറ്റവുമായിട്ടാണ്. ആർക്കും എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റാവുന്ന മാങ്ങാത്തരയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പഴയ കാലത്തൊക്കെ പറമ്പിൽ ഒരുപാട് മാങ്ങകൾ ഉണ്ടാവുമ്പോൾ മുത്തശ്ശിമാരൊക്കെ തയ്യാറാക്കുന്ന ഒന്നാണിത്. അപ്പോൾ ഇത് തയ്യാറാക്കാത്തവരും കഴിച്ചിട്ടില്ലാത്തവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ള ഒന്നാണിത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഏത് മാങ്ങ ഉപയോഗിച്ചിട്ടും നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് വെള്ളം കൂട്ടാതെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാനുണ്ട്. പഴയ കാലത്തൊക്കെ നല്ല പായയിൽ ഒരതിയിട്ടാണ് ഇങ്ങനെയൊരു മാങ്ങാത്തര തയ്യാറാക്കാറ്. മാങ്ങ പായയിലിട്ട് ഒരതിയെടുക്കാനാണ് ചെയ്യാറ്. ഇനി ഈ കഷ്ണത്തിന് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ഒട്ടും ചേർക്കാതെ നമുക്ക് ഇനി ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പം നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല പേസ്റ്റായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നമുക്ക് ഓരോ മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ അതിൻ്റെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. മധുരത്തിൻ്റെ ഒപ്പം നല്ലൊരു പുളിയും കൂടെ വരുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അങ്ങനെ പഞ്ചസാര ഇപ്പം നല്ല മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നാരങ്ങനീര് ചേർത്ത് കൊടുക്കാം. നാരങ്ങനീര് ചേർത്തതിന് ശേഷം നമുക്കിതിൻ്റെ മധുരമൊക്കെ ഒന്ന് നോക്കണം. നല്ലൊരു മധുരവും പുളിയും ഒക്കെ വരുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. മധുരം കുറവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ മധുരം ചേർത്ത് കൊടുക്കാം. ഇനി അതല്ല, പുളി കുറവാണെങ്കിൽ കുറച്ചുകൂടെ നാരങ്ങനീര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിങ്ങനെ നിർത്താതെ ഇളക്കണമെന്നില്ല, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താലും മതി. തീ കൂട്ടി കൊടുത്ത് ഇളക്കി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇത് കട്ടിയായിട്ട് വരും. അധിക നേരം വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഈ ഒരു പാകത്തിൽ കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഇത് അടുപ്പത്തു നിന്ന് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾക്കിത് ഒരു പരന്ന പാത്രത്തിൽ ഇത് ഒന്ന് പരത്തിയെടുക്കാനുണ്ട്. അപ്പം ഞാനിവിടെ ഇതുപോലത്തെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലൊന്ന് എണ്ണ തടവിയെടുക്കുകയാണ്. പിന്നെ ഇവിടെ ഗ്രീസ് ചെയ്തെടുക്കാൻ ഒരു കാരണവശാലും നെയ്യ് ഉപയോഗിക്കരുത്. നെയ്യും മാങ്ങയുടെ ഒരു ടേസ്റ്റും കൂടെ ഒരു കാരണവശാലും ചേർന്ന് പോകില്ല. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് പരത്തിയെടുക്കുകയാണ്. നമുക്ക് നല്ല തിന്നായിട്ടും അതുപോലെ നല്ല കട്ടിയായിട്ടൊക്കെ നമുക്ക് പരത്തിയെടുക്കാം. അങ്ങനെ എല്ലായിടത്തും ഒരേ രീതിയിൽ ഞാൻ പരത്തിയെടുക്കുകയാണ്. ഇത് കേക്ക് ട്രേയിലൊക്കെ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും പരത്തിയെടുക്കാം. ഇനി ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് വെയിലത്ത് കൊണ്ടുവയ്ക്കണം. വെയിലത്ത് വെക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കൊട്ട പോലുള്ള നമ്മൾ പച്ചരി കഴുകുന്ന അതുപോലെ എന്തെങ്കിലും കൊട്ട എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി. ഇപ്പം നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ ഏകദേശം ഒരു ഒന്നര ദിവസമായപ്പോൾ തന്നെ നല്ല പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് കിട്ടും ഇത്. ഇതാ അത് കണ്ടോ, ഇതുപോലെ ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് അടർത്തി മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ.
ഇപ്പോൾ ഇവിടെ നല്ല ഷീറ്റ് പോലെ കിട്ടിയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? ഇനി ഇതിനെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഞാനിവിടെ നീളത്തിൽ കട്ട് ചെയ്യാണ്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം ഇനി ഓരോ പീസായിട്ട്. ഇത് ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. അതുപോലെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒന്നാണിത്. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഇതുപോലെ റോളായിട്ട് നമുക്ക് വേണമെങ്കിൽ സൂക്ഷിക്കാം. അങ്ങനെ നമ്മൾക്ക് എല്ലാ കഷ്ണങ്ങളും ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. ഇത് കുറേ കാലം കേടാവാതെ സൂക്ഷിക്കാൻ പറ്റിയ ഒന്നും കൂടിയാണ്. കുറേ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ, ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. വീട്ടിൽ ഒരുപാട് മാങ്ങയൊക്കെ ഉള്ളവർക്കൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള മാങ്ങാത്തര ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിച്ച് നോക്കിയിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്.